ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. സിസ്റ്ററുടെ മുന്നിലിരിക്കുന്ന എല്ലാ മക്കളോടുമായിട്ട് സിസ്റ്ററിന് പറയാനുള്ളത്, ദൈവവചനം വചനം വന്ന് നിറയുമ്പോൾ യേശു നിറയും. ഈ പ്രശ്നങ്ങൾക്ക് കാരണം യേശു വന്ന് നിറയാത്തതാണ്, വചനം വന്ന് നിറയാത്തതാണ്. ജെറമ്യ 30:2 സിസ്റ്റർ എപ്പോഴും പറയണ ഒരു വചനമാണ്. നമ്മൾ 1000 തവണ എഴുതുമ്പോൾ സിസ്റ്റർ പറയാറുണ്ട്, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം ഒരു പുസ്തക ഫലകത്തിൽ എഴുതുക. ഇതെപ്പോഴും സിസ്റ്റർ പറയാറുള്ളതാ, 1000 തവണ വചനം എഴുതുന്ന കാലഘട്ടത്തിൽ. പുറപ്പാടിൻ്റെ പുസ്തകം 23:25 തിരുവചനം നമുക്കിപ്പോൾ എടുക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം 23:25. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. എല്ലാവരും പുറപ്പാട് 23:25 പുസ്തകം അത് നമ്മൾ അധ്യായം തുറന്നു പിടിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. ആശീർവദിക്കുന്ന ദൈവം നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം, ഏത് തരം രോഗങ്ങളുമാവട്ടെ, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ക്യാൻസർ എന്ന് ഇന്ന് എല്ലായിടത്തും പെട്ടെന്ന് കണ്ടുപിടിക്കുകയാണ്. ഒക്കെ ക്യാൻസർ, ക്യാൻസർ, ക്യാൻസർ. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ ആ നാട്ടിൽ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഞാൻ ദീർഘായുസ് നൽകും. പുറപ്പാട് 23:25. ഇതെല്ലാം നമ്മൾ മുറിയിൽ എഴുതി വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒരു നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. അത്രയ്ക്ക് ശക്തിമായ, കാരണം സിസ്റ്റർ എപ്പോഴും പറയുന്ന ഒരു വചനമാണ് വെളിപാട് അധ്യായം 1:3. ധ്യാനകേന്ദ്രത്തിൽ എപ്പോഴും സിസ്റ്റർ പറയാറുണ്ട്, വെളിപാട് അധ്യായം 1 3-ാം തിരുവചനം. ഈ പ്രവചനത്തിൽ എന്ന് വെച്ചാൽ വെളിപാടിൻ്റെ ഈ പുസ്തകത്തിൽ, അല്ലെങ്കിൽ പഴയ നിയമം പുതിയ നിയമം വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാം വായിക്കുന്നവരും കേൾക്കുന്നവരും പാലിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടും. സിസ്റ്റർ ഒന്നുകൂടി കൂട്ടിച്ചേർക്കാണ്, എഴുതുന്നവരും എന്ന് കൂട്ടിച്ചേർത്താണ്. കുറേ പേര് എഴുതുന്നവരുണ്ട്, 1000 തവണ എഴുതുന്നു, 33 തവണ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കുറേ പേര് അത് പ്രോത്സാഹിപ്പിച്ച് അവരുടെ യൂട്യൂബ് ചാനലിലൊക്കെ പറയുന്നുണ്ട്. എഴുതുന്നവർ അല്ല, വായിക്കുന്നവർ, കേൾക്കുന്നവർ, പാലിക്കുന്നവർ അനുഗ്രഹീതർ. വെളിപാടിൻ്റെ പുസ്തകം അധ്യായം 1:3. വീണ്ടും നമുക്കറിയാം, വിശുദ്ധ പൗലോസ് എപ്പോഴും പറയുന്നുണ്ട്, ക്രൂശിതനെ കുറിച്ചല്ലാതെ മറ്റൊന്നും എനിക്ക് സംസാരിക്കാനില്ല. റോമ 9:17 എന്താ പറയുന്നത്? ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. അതുപോലെ റോമ 9:6, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല.
അപ്പോൾ ദൈവവചനം നമ്മിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, രൂപാന്തരീകരണം നടക്കുന്നു, അശുദ്ധിയെല്ലാം വിട്ടുപോയിട്ട് ഒരു വിശുദ്ധീകരണം നടക്കുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, അടയാളങ്ങൾ സംഭവിക്കുന്നു. വചനം, ദൈവവചനത്തിൽ നിറഞ്ഞ്, ദൈവവചനം എപ്പോഴും ജോഷുവയുടെ ബുക്കിൽ എപ്പോഴും 1:8 പറയുന്നുണ്ട്, നമുക്കറിയാം. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, രാവും പകലും ധ്യാനിക്കണം, അപ്പോഴാണ് നീ അഭിവൃദ്ധി പ്രാപിക്കുന്നു, വിജയം കൈവരിക്കുന്നു. അപ്പം ദൈവവചനവുമായിട്ട് അഭേദ്യമായൊരു ബന്ധം. എപ്പോഴും ദൈവവചനമായിരിക്കണം നമ്മുടെ റെഫറൻസ് ബുക്ക്. മറ്റാരുടെ അടുത്ത് പോയാലും അത് ശാശ്വതമല്ല പ്രിയപ്പെട്ടവരെ. കുറച്ച് നാളത്തേക്ക് നമുക്ക് നൈമിഷികമായിട്ട് ഒരാശ്വാസം കിട്ടും, കുറച്ച് നാളത്തേക്ക് ഒരാശ്വാസം കിട്ടും. പക്ഷെ ദൈവവചനം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവവചനത്തിലെ ആഴപ്പെട്ടൊരു ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തി, വിശുദ്ധീകരണം, രൂപാന്തരീകരണം, വിശ്വാസം വർദ്ധിക്കുന്നു, ദൈവത്തിൽ ശരണപ്പെടാനുള്ള വലിയ കൃപ ലഭിക്കുന്നു. ആമേൻ.